Audio Jungle.
Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു പുതിയ വീഡിയോ എടുക്കാം അല്ലേ? എന്തൊക്കെയാണ് ഇനി നമ്മുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് ഞാൻ നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് എന്ത് റിസൾട്ടാണ് കിട്ടാൻ പോകുന്നത് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ റീഡിങ് കേട്ടോ. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നതിൽ ഒരുപാട് സന്തോഷം. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരുപാട് നന്ദി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിലൊന്നോ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ബെല്ലൈക്കണും ഓളും കൂടെ ടച്ച് ചെയ്യണം കേട്ടോ. എന്നാലേ ഉള്ളൂ വീഡിയോസ് കിട്ടത്തുള്ളൂ, വീഡിയോസിന് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. നിങ്ങൾക്ക് personal reading ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിന് ഫീസുണ്ട് കേട്ടോ. സൊല്യൂഷൻസ്, നിങ്ങളുടെ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻസും തരുന്നതായിരിക്കും personal reading എടുക്കാൻ വരുന്നവർക്ക്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, personal reading അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. Timeless ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ആർക്ക് വേണമെങ്കിലും കാണാം. അതുപോലെ നിങ്ങൾ ഏത് സമയത്ത് ഇത് നിങ്ങൾ കാണുന്നോ ആ ഒരു സമയത്ത് കാണാം. ഒരു വട്ടം കണ്ടാലും പിന്നെയും നിങ്ങളുടെ മുൻപിലേക്ക് ഇത് വരുന്നുണ്ടെങ്കിൽ ഇതിന് എന്തെങ്കിലും ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടാനുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. കാർഡ് നോക്കാം, ഷഫിൾ ചെയ്തെടുക്കാവേ. നിങ്ങളുടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ സമയമായി. അതെന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. Ace of Swords, Magician. അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ വരുന്നു എന്നാണ് മജീഷ്യൻ പറയുന്നത് കേട്ടോ. ജസ്റ്റിസ്, നിങ്ങളുടെ ലൈഫിലൊരു ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്നു, നീതി ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. Empress, Two of Swords, Knight of Pentacles. Death and Rebirth, Nine of Cups, Ten of Pentacles, Four of Swords, Two Cup. നമ്മളുടെ റീഡിങ് പോലെ തന്നെയാണ് കിട്ടുന്ന കാർഡ്സ്. റീഡിങ് എന്താണോ അതിനനുസരിച്ചുള്ള കാർഡുകൾ തന്നെയാണ് വരുന്നത് കേട്ടോ.
കാർഡുകളൊക്കെ നിങ്ങൾക്ക് കാണാം എന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയാണ് കാർഡ്സുകൾ കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. ഒരു റീബർത്ത് വരാൻ പോകണം, ഒരു പുതിയ തുടക്കം. നിങ്ങൾ ഇതുവരെയുള്ള നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ഇതായിരുന്നിരിക്കും. അതായത് എന്ത് ചെയ്യണമെന്നറിയില്ല, ഫോർ ഓഫ് സോൾട്സ് എനർജി. എന്ത് ചെയ്യണമെന്നറിയില്ലാത്ത എല്ലാം നഷ്ടപ്പെട്ട് എന്താ പറയുക, നിങ്ങൾ ഒരു റെസ്റ്റ് എടുക്കുന്ന അവസ്ഥ. നിങ്ങളുടെ സാമ്പത്തികം നഷ്ടപ്പെട്ടു, ജോലി നഷ്ടപ്പെട്ടു, അല്ലെ ലൈഫിലെല്ലാം നഷ്ടപ്പെട്ടിട്ട് മുന്നോട്ടിനി എങ്ങനെ ജീവിക്കും എന്നറിയില്ലാത്തൊരവസ്ഥയിൽ ജീവിക്കുന്നവരുടെ എനർജി കാണുന്നുണ്ട്. ഒരുപക്ഷെ ഇപ്പം നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിലായിരിക്കാം. ചിലർക്ക് ആ ഒരു സിറ്റുവേഷനൊക്കെ ചേഞ്ചായി വരുന്നുണ്ടായിരിക്കാം. അങ്ങനത്തെ ഒരു എനർജി. അതായത് കണ്ടോ, താലി പൊട്ടിക്കിടക്കുന്നുണ്ട്. അതായത് ഒരുപക്ഷെ ഹസ്ബൻഡ് മരിച്ച ലേഡീസ് ആവാം, ഡിവോഴ്സ് ആയവരാവാം. ഒരു ലേഡീസിന്റെ എനർജിയാണ് കൂടുതൽ കാണുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിൽ കുട്ടികളുമായിട്ട് ഇനി എങ്ങനെ മുന്നോട്ടേക്ക് ജീവിക്കും എന്നൊക്കെയുള്ള ഒരവസ്ഥയിൽ ചുറ്റിനും എന്താ പറയുക, ഒരു ഒന്നുമില്ല. അതായത് ഈ ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ എല്ലാവരും ഉപേക്ഷിക്കുന്ന ഒരവസ്ഥയാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം ഉപേക്ഷിക്കും. സാമ്പത്തികം നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, സാമ്പത്തികമില്ലായിരിക്കാം. അപ്പൊ അത്തരം ഒരു സിറ്റുവേഷനിലാണെങ്കിലും എല്ലാവരും ഉപേക്ഷിച്ച് തനിച്ചാവുന്ന ഒരവസ്ഥ, എങ്ങനെ മുന്നോട്ടെന്നറിയില്ലാത്തൊരവസ്ഥ. ഒരു പക്ഷേ ഈ ഒരു അവസ്ഥയിൽ രോഗവുമായിരിക്കും, രോഗാവസ്ഥയിലും കൂടെ ആയിരിക്കും ആരെങ്കിലുമൊക്കെ. അല്ലെങ്കിൽ ഹസ്ബൻഡ് എന്തെങ്കിലും രോഗിയായി, ഒരുപക്ഷെ എന്തെങ്കിലും ഒരു രോഗം വന്ന് ജോലി ചെയ്യാൻ വയ്യാത്തൊരവസ്ഥ. അപ്പൊ ഇനി എങ്ങനെ മുന്നോട്ട് എങ്ങനെ ജീവിക്കും എന്നുള്ളൊരവസ്ഥയിലിരിക്കുന്ന ഒരവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന പ്രധാനമായിട്ട് ഏതോ ഒരു ലേഡീസിൻ്റെ എനർജി അല്ലെങ്കിൽ ഏതെങ്കിലും കുടുംബനാഥൻ്റെ എനർജി ആയിരിക്കാം എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ കേട്ടോ. അപ്പൊ അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരുടെ എനർജി ഉണ്ട്, പ്രസന്റ് സിറ്റുവേഷൻ അങ്ങനെ ആയിരിക്കുന്നവരുടെ എനർജി ഉണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ എന്താണിനി നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ പോകുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്, അത് നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ്. അപ്പോൾ ഇവിടെ സാമ്പത്തികമായിട്ടൊക്കെ നിങ്ങൾ സ്റ്റക്കാണ്, മൊത്തത്തിലൊരു സ്റ്റക്കാണ്, മൊത്തം എല്ലാം സ്റ്റക്കാണ്. സാമ്പത്തിക പ്രോബ്ലം, കടങ്ങൾ, അങ്ങനെ മുന്നോട്ട് എങ്ങനെയെന്ന് അറിയില്ല. ജോലി ഇല്ലായിരിക്കാം, ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെ രോഗിയും രോഗം വന്ന് ചികിത്സിച്ചിട്ട് എല്ലാ സാമ്പത്തികവും അല്ലെങ്കിൽ സ്വത്തുക്കളൊക്കെ നഷ്ടപ്പെട്ട് നഷ്ടപ്പെടേണ്ട ഒരവസ്ഥ. ചിലപ്പോൾ ഹസ്ബൻഡിന് എന്തെങ്കിലും രോഗം വന്നിട്ടുണ്ടാവാം, വലിയ രോഗങ്ങൾ വന്നിട്ട് ചികിത്സിച്ചിട്ട് ആളും രക്ഷപ്പെട്ടില്ല, ആ ലക്ഷങ്ങൾ കൊടുത്ത് ചികിത്സിച്ചിട്ട് ഒന്നുമില്ലാത്തൊരവസ്ഥയിലെത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വൈഫാകാം, അല്ലെ വീട്ടിലാരെങ്കിലുമൊക്കെ. അപ്പം അങ്ങനെയൊക്കെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ഇരിക്കുന്ന ആരുടെയൊക്കെയോ എനർജിയാണ് കേട്ടോ.
ഇവിടെ കാണുന്നത്. എന്ത് ചെയ്യണമെന്നറിയില്ലാത്ത കൺഫ്യൂഷൻ, ഇനി എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ മുന്നോട്ടേക്ക് പോകും, ഒന്നും അറിയില്ലാത്തൊരവസ്ഥ. ചുറ്റിനും ആളുകളുണ്ടെങ്കിലും ഈ ഒരു അവസ്ഥയിലിരിക്കുന്നവർ ഉള്ളപ്പോൾ ആരും ഉണ്ടാവില്ല, ആരും എല്ലാവരും ഒറ്റപ്പെടുത്തും, ആരും കൂടെ ഉണ്ടാവില്ല, എല്ലാവരും അകന്നു പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയാണത്. അപ്പൊ അതൊക്കെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു അവസ്ഥയാണത്. അപ്പോൾ ഒരു ഒരാൾക്കുള്ളതല്ല. അപ്പൊ പലരും പേഴ്സണൽ റീഡിങ്ങിന് ഈ ഒരു അവസ്ഥയിലൊക്കെ ഇരിക്കുന്നവർ വരുമ്പം വരുന്ന പറയാറുണ്ട്, ഇതുവരെ ഉണ്ടായിരുന്നവരാരും ഇപ്പോഴില്ല, എല്ലാവരും അകന്നു പോകും. അത് ഒരു റിയാലിറ്റിയാണ്, ആരും ഉണ്ടാവില്ല. ഒരു ഒന്ന് ഒരു ലോസ് വരുമ്പോൾ, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ലോസ്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു രീതിയിലൊരു ലോസ് വരുമ്പം എല്ലാവരും ഒറ്റപ്പെടുത്തുക എന്നുള്ളൊരു സ്വാഭാവികമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അപ്പൊ നമ്മൾ തനിച്ച് മുന്നോട്ടേക്ക് പോവണം. പക്ഷെ ഒറ്റപ്പെടുമ്പം നിങ്ങൾ ഒറ്റപ്പെടുന്നവർ തനിച്ചല്ല, നിങ്ങൾ ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുക എന്നുള്ളതാണ്. യൂണിവേഴ്സിൽ വിശ്വാസം അർപ്പിക്കുക. ഇനിയും ലൈഫുണ്ട്, മുന്നോട്ടേക്ക് പോകാനൊരു ശക്തി നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ശക്തി നിങ്ങളെ മുന്നോട്ട് നയിക്കും. അതിനുള്ള നിങ്ങൾ പ്രതീക്ഷിക്കുന്നവരുടെ സഹായമോ അല്ലെങ്കിൽ ഹെൽപ്പോ അല്ലെങ്കിൽ സഹകരണം നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിലും നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവവുമായി കണക്റ്റഡായി ജീവിച്ചാൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടുന്ന വ്യക്തികളും സാഹചര്യങ്ങളും നിങ്ങളുടെ മുന്നിലെത്തും. ദൈവമായിട്ട് അതിന് നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ, അതുപോലെ വ്യക്തികൾ നിങ്ങളുടെ മുന്നിൽ. നിങ്ങൾ ഹെൽപ്പ് ലഭിക്കുമെന്ന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്ന വ്യക്തികൾ അകന്നു പോകാം. പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വ്യക്തികളെ ദൈവം നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കും, നിങ്ങളുടെ ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങളെ മുന്നോട്ട് നയിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് ആ ഒരു അവസ്ഥയിൽ ഇരിക്കുന്ന വ്യക്തികളോടാണെങ്കിൽ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് ദൈവം മുന്നോട്ട് പോകാനുള്ള വഴി തുറക്കും എന്നാണ് പറയുന്നത്. ആ ഒരു അവസ്ഥയിൽ ഇപ്പം കഴിയുന്ന വ്യക്തികളോട് പറയുന്നത്, നിങ്ങളുടെ ഒരു സിറ്റുവേഷനൊക്കെ മാറും, നിങ്ങളുടെ ലൈഫിൽ സൂര്യൻ ഉദിക്കും, നിങ്ങൾക്ക് പുതിയൊരു തുടക്കമുണ്ടാവും, പുതിയൊരു വെളിച്ചം നിങ്ങളുടെ ലൈഫിലേക്ക് വരും. നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. മുന്നോട്ടേക്ക് പോകും, നിങ്ങൾ മുന്നോട്ട് എന്നുള്ള രീതിയിൽ ഇരിക്കുക, അല്ലാതെ വേറെ ഒന്നുമല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. ലൈഫ് ഇനിയുമുണ്ട്, മുന്നോട്ട് പോകും, എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ് കേട്ടോ. ഏത് സിറ്റുവേഷനായാലും ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ പുറത്ത് വരണം എന്നാണ് പറയുന്നത്. നിങ്ങൾക്കൊരു റീബർത്ത് ഉണ്ട്, ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിലുണ്ടാകും എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവർ ആരൊക്കെയോ മുന്നോട്ടേക്ക് വരുന്നുണ്ട്. അതായത് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മുന്നോട്ട് വരുന്നവരുടെ ഒരു എനർജിയും കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് ഇനിയും നല്ലൊരു ലൈഫ് കാത്തിരിക്കുന്നുണ്ട്, ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിലുണ്ട്. അപ്പം നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു വഴികൾ ഓപ്പണായി വരും, ഒരു പുതിയ ജോലി ലഭിക്കും, എവിടെന്നെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഹെൽപ്പ് ലഭിക്കും. അങ്ങനെ നിങ്ങൾ പതുക്കെ പതുക്കെ മുന്നോട്ടേക്ക് പോകും എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലൊരു ജസ്റ്റിസ് കിട്ടുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിലൊരു നീതി കിട്ടും. ഇനി എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു കേസിൻ്റെ ഒക്കെ കാര്യത്തിൽപ്പെട്ട, അല്ലെ നിങ്ങൾക്ക് കേസിൽ നിന്ന് നിങ്ങൾക്ക് ഒരു വിജയം ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെ കേസ് കാരണമായിരിക്കാം നിങ്ങളുടെ ഒരുപക്ഷെ ജോലി നഷ്ടപ്പെട്ടത്. ആ ഒരു നഷ്ടപ്പെട്ട ജോലിക്ക് വേണ്ടി കേസ് നടത്തുന്നുണ്ടാവാം, അല്ലെ നഷ്ടപ്പെട്ട നിങ്ങളുടെ സ്വത്തുക്കൾ അല്ലെ വീട് എല്ലാം നഷ്ടപ്പെട്ടത് ആ ഒരു എന്തെങ്കിലും കേസോ കാര്യങ്ങളോ കൊണ്ടാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കേസ് നടത്തുന്നുണ്ട്, കോടതി കയറി ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിനൊക്കെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ജോലിയായാലും അല്ലെങ്കിൽ നിങ്ങളുടെ കടപ്പാടമായാലും സ്വത്തായാലും അത് തിരികെ ലഭിക്കും എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലൊരു ജസ്റ്റിസ് കിട്ടും, നിങ്ങൾക്ക് ലൈഫ് തിരികെ വരുമെന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ലൈഫിലൊരു എന്താ പറയുക, ഒരു മിറാക്കിൾ സംഭവിക്കും. അതായത് നിങ്ങൾ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് നഷ്ടപ്പെടുന്നോർത്ത് കരഞ്ഞുകൊണ്ടിരിക്കാതെ ഇനി എന്താണ് വേണ്ടതെന്നുള്ള രീതിയിൽ ആ വേണ്ട കാര്യത്തിനെ നിങ്ങൾ ആഗ്രഹിക്കുക. അതായത് നിങ്ങളുടെ നഷ്ടപ്പെട്ടതിനെയൊക്കെ ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. ആ നഷ്ടപ്പെട്ടതിനേക്കാൾ നിങ്ങൾക്ക് അതിൻ്റെ നൂറിരട്ടിയെ തിരികെ വരും. ഒരു മിറക്കിൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. പക്ഷെ നിങ്ങൾ അതിനെ മാനിഫെസ്റ്റ് ചെയ്യണം. നിങ്ങൾക്കിനി വേണ്ടത് എന്താണോ അതിനെക്കുറിച്ച് ചിന്തിക്കുക, അതിനെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റേഷൻ അറിയാമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുക, അല്ലെ പ്രാർത്ഥിക്കുക. അങ്ങനെ പടിപടിയായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഓരോന്നോരോന്നായിട്ട് വരും എന്നാണ് പറയുന്നത്. എല്ലാത്തിനും പ്രധാനമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ തിരികെ വരണമെങ്കിൽ നമ്മൾ ആക്ഷൻ എടുക്കണം. വെറുതെ ഇരുന്നാൽ ഒന്നും വരില്ല. നമ്മൾ അതിന് വേണ്ടിയിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കയറണം. ജോലി നമ്മൾ ജോലി കണ്ടുപിടിക്കണം, അടുത്ത ജോലി കണ്ടെത്തണം. തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ വരുമെന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു ഹെൽപ്പ് ഹെൽപ്പിന് വേണ്ടിയിട്ട് ഇപ്പം അങ്ങനെ ആ ഒരവസ്ഥയിൽ ഇരിക്കുന്നവർക്ക് ഒരു ഹെൽപ്പിന് വേണ്ടി ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ മുന്നിൽ വരും, ഒരു സഹായമായിട്ട് വരും. ദൈവമായിട്ട് അങ്ങനെ ആരെങ്കിലുമൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിങ്ങളുടെ അടുത്ത് എത്തിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ പടിപടിയായി നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് ചേഞ്ച് ആക്കി എടുക്കാൻ പറ്റും. നിങ്ങളുടെ ലൈഫിലൊരു മിറാക്കിള് സംഭവിക്കും. ഇത് ആരോടൊക്കെയാ പറയുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ ദൈവവുമായി കണക്റ്റഡ് ആണെങ്കിൽ, ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണെന്ന് പറയുന്നത്, ആ രീതിയിൽ പോകുന്നവരോടുള്ള റീഡിംഗ് ആണ് കേട്ടോ. ഒറ്റയ്ക്കാകുമ്പോൾ ദൈവത്തെ വിളിക്കുന്നവർക്കുള്ളതാണ്, അല്ലാതെയുള്ള വ്യക്തികളുടെ ഒരു എനർജി അല്ല പറയുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്, ഇപ്പോൾ ഹസ്ബൻഡ് മരിച്ചു, ഡിവോഴ്സായി, അങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ അവർ അടുത്തൊരു റിലേഷൻഷിപ്പിലേക്കായിരിക്കും ഒരുപക്ഷെ പോവുക. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒരുപാട് ചീറ്റിംഗ് ആയിരിക്കും സംഭവിക്കുക. അതായത് നമ്മളുടെ ഒരു മോശമായൊരവസ്ഥയിൽ ഒരു ഹെൽപ്പിന് വേണ്ടി ദൈവവുമായി കണക്റ്റഡ് ആയിട്ട് ആ ഒരു വഴിയെ പോകുന്നവർക്കാണ് ലൈഫിൽ ഉയർച്ചയും കാര്യങ്ങളും വരുന്നത്. അല്ലാതെ ഒരു തനിച്ചായിരിക്കുന്ന ഒരവസ്ഥയിൽ മറ്റൊരു റിലേഷൻഷിപ്പ് തേടി പോകുന്നവർക്ക് വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ഒരു രീതിയിൽ ഒരുപാട് ചീറ്റിങ് നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ചീറ്റിംഗ് ആയിരിക്കും നിങ്ങൾക്ക്. അതായത് നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന വ്യക്തി ഒറ്റയ്ക്കാക്കുന്നവരെ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അല്ല, ഒറ്റയ്ക്കാകുന്നവരുടെ അടുത്ത് ചീറ്റിങ്ങിന് വേണ്ടി പോകാൻ റെഡി ആയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒറ്റയ്ക്കായിരിക്കുന്ന ലേഡീസിൻ്റെ അടുത്ത്. അപ്പൊ ആ രീതിയിൽ പോയിട്ട് ഒരുപാട് ചീറ്റിങ്ങിൽ പെട്ടവരുടെ റീഡിങ് മിക്കവരും വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതായത് തനിച്ചാണെന്നറിയുമ്പോൾ അവിടേക്ക് ചെല്ലും, പല വാഗ്ദാനങ്ങളും തരും. പക്ഷെ നിങ്ങൾക്ക് അവിടെ ആ രീതിയിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഹെൽപ്പ് എൻ്റെ അടുത്ത് വരുന്ന വ്യക്തിയിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ചാൽ അവിടെ ചീറ്റിംഗ് ആയിരിക്കും. ഒന്നുകിൽ നിങ്ങളുടെ പണം പണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ആ ഒരു സ്നേഹത്തിന് വേണ്ടി അവർ ചോദിക്കുന്നതൊക്കെ കൊടുത്തോണ്ടിരിക്കും. അതുപോലെ നിങ്ങളുടെ സമയം നഷ്ടപ്പെടുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് എല്ലാ നഷ്ടങ്ങളാണ്. അത് കഴിഞ്ഞ് ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കൊരു ഉയർച്ച ഉണ്ടാവില്ല. നിങ്ങളുടെ മുന്നിൽ കാത്തിരിക്കുന്ന ഒരു ഡിപ്രഷനാണ്. കാരണം കുറേ കഴിയുമ്പോൾ ആ ഒരു വ്യക്തി അടുത്ത ആളിലേക്ക് പോകും, നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരാളിലേക്ക് പോകും. അപ്പം നിങ്ങൾക്കൊരു അവിടെ ഒരുപാട് പണം നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അവിടെ ഒരു ഡിപ്രഷൻ. അപ്പം നിങ്ങൾക്ക് ആ മാനസികാഘാതം താങ്ങാൻ പറ്റാത്തൊരു അടുത്തൊരു ഡിപ്രഷൻ അവസ്ഥയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ വീണ്ടും വീണ്ടും അങ്ങനെയുള്ള ഒരു അവസ്ഥകളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നവരുടെ എനർജിയുണ്ട്. അങ്ങനെയുള്ളവർ വരുന്നുണ്ട് ഒരുപാട് പേര്. അങ്ങനെയുള്ളവർക്ക് വീണ്ടും വീണ്ടും അധപ്പതനമേ ഉള്ളൂ, ഉയർച്ച ഉണ്ടാവില്ല. അങ്ങനെയുള്ള വ്യക്തികളുടെ ഒരു എനർജി അല്ല പറയുന്നത്. തനിച്ചാവുമ്പോൾ ദൈവവുമായി കണക്റ്റഡ് ആയിട്ട് പോകുന്നവരുടെ എനർജിയാണ്. അവിടെ ഒരു ഡിവൈൻ കണക്ഷൻ ഉള്ള വ്യക്തി വളരെ സ്ട്രോങ് ആയിരിക്കും. ആ വ്യക്തികളുടെ ലൈഫിലാണ് ഉയർച്ച ഉണ്ടാവുക. അങ്ങനെ ഒരു അവിടെ ഒരു ചീറ്റിങ് വരുന്നില്ല, നിങ്ങൾക്ക് പടിപടിയായി ഉയർച്ച. കാരണം നിങ്ങളുടെ ലൈഫിൽ അത്തരം ഒരു അവസ്ഥ വന്നെങ്കിൽ നിങ്ങളത് ആ ഒരു അവസ്ഥ തരണം ചെയ്യാൻ തയ്യാറാണെങ്കിൽ കഠിന വീണ്ടും കഠിനാധ്വാനം ചെയ്ത് നഷ്ടപ്പെട്ടതൊക്കെ നേടുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ടേക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരു നിങ്ങളുടെ നിങ്ങളെ വിശ്വസിച്ചത് നിങ്ങൾക്ക് നിങ്ങൾക്കൊരു കടമയുണ്ടാവും. അപ്പോൾ നിങ്ങളൊരു ഭാര്യയായിരുന്നെങ്കിൽ ഒരമ്മയാ ഒരമ്മയും കൂടെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു അച്ഛനാ അച്ഛനാണെങ്കിൽ അപ്പൊ നിങ്ങൾക്കൊരു മക്കളെ വളർത്തുക എന്നൊരു ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരുപാട് എഫേർട്ട് എടുക്കണം, കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ പോയി നിങ്ങൾ ദൈവവുമായി കണക്റ്റഡായി പോകുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഉയർച്ചകളുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മിറക്കിൾസ് സംഭവിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നവരോട് ആക്ഷൻ എടുക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചാൽ നല്ലൊരു ജോലി നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റും എന്നാണ് പറയുന്നത്. ഒരു എംപ്രസ് എനർജി നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അതായത് ഒരു അബണ്ടൻസ്. നിങ്ങൾ കഠിനാധ്വാനം, നിങ്ങൾ എടുക്കുന്ന എഫേർട്ടിനും ഹാർഡ് വർക്കിനും നിങ്ങൾക്ക് result കാത്തിരിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഇപ്പം ചിലർ പലരും പറയാറുണ്ട് ഒരുപാട് ബാധ്യതകളുണ്ട്, അതൊക്കെ ചെയ്ത് തീർത്തിട്ടൊന്നും ആകുന്നില്ല, മുന്നോട്ടേക്കൊന്നും വരുന്നില്ല, മുന്നോട്ട് പോവാൻ പറ്റുന്നില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ബാധ്യതകൾ തീർക്കുക, നിങ്ങളെ മക്കളെ വളർത്തി വളർത്തി വളർത്തേണ്ട ഒരു അമ്മയോ അച്ഛനോ ആണെങ്കിൽ നിങ്ങളുടെ ആ ഒരു കടമ നിർവഹിക്കുക. വീണ്ടും നിങ്ങൾ അധ്വാനിച്ച് നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കരുതി വെക്കുക എന്നുള്ളതാണ്. അല്ലാതെ എപ്പോഴും നിങ്ങൾക്ക് മക്കൾക്ക് വേണ്ടി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക, അതായത് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടി കരുതി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു കടമകൾ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത് കൊടുക്കുക എന്നുള്ളതാണ്. അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് ജോലിയായി അവർ അവരുടേതായ വഴിയിലേക്ക് പോകട്ടെ. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉള്ളത് നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾക്കായിട്ട് മാറ്റി വെക്കുക. ആ രീതിയിൽ പോകുന്ന വ്യക്തികൾക്ക്, അത്രയും എഫേർട്ട് എടുത്ത് ഹാർഡ് വർക്ക് എടുത്ത് പോകുന്നവർക്ക് നല്ലൊരു വിജയം കാത്തിരിക്കുന്നുണ്ട്. ഒരു എംപ്രസ് എനർജി ചില അമ്മമാരുടെയൊക്കെ ഒരു എനർജിയാണ്.
നല്ലൊരു എനർജി കാത്തിരിക്കുന്നു, അതായത് ഒരു അബണ്ടൻസ് ഒക്കെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു പക്ഷെ നമ്മൾ ഈ ഒരു അബണ്ടൻസ് ഒക്കെ കിട്ടണമെങ്കിൽ നമുക്കും ചില സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അതായത് ഒരുപാട് ഉയരങ്ങളിൽ എത്തണം, ഒരു എംപ്രസിന്റെ എനർജിയിൽ ജീവിക്കണം എന്നൊക്കെ ഉള്ള രീതിയിൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പോകുന്നവരുടെ ഒരു എനർജിയാണ് കേട്ടോ ഇത്. എല്ലാവരുടെ അല്ല, എല്ലാവർക്കും ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചാൽ മതി എന്നുള്ളൊരു എനർജിയിലാണ്. അതായത് ചെയ്യേണ്ട കടമകളൊക്കെ ചെയ്ത് മക്കൾക്ക് കൊടുക്കേണ്ടതെല്ലാം കൊടുത്ത് ഇങ്ങനെ ഒരു ജീവിച്ചു പോയാൽ മതി എന്നൊക്കെ ഉള്ളവരുടെ ഒരു എനർജിയിലല്ല ഈ എംപ്രസ് വരുന്നത്. ഒരുപാട് സ്വപ്നങ്ങൾ, നല്ല ഒരുപാട് സ്വപ്നങ്ങളുള്ളവർക്കാണ്. നല്ല വീട് വെക്കണം, കാറ് വേണം, നല്ല ഒരു നമ്മൾ എത്ര ആഗ്രഹിക്കുന്നതാണ് ലഭിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരുടെയാണ്. അപ്പൊ എല്ലാ ഈ റീഡിങ് കാണുന്ന എല്ലാവരുടെയും ഒരു എനർജി അല്ല എംപ്രസ് പറയും. ഇൻഡിപെൻഡന്റ് ആയിട്ട് ഏൺ ചെയ്ത് കരിയറിലൊക്കെ നല്ല പൊസിഷനിൽ എത്തണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ലേഡീസിൻ്റെ ഒക്കെ ഒരു എനർജിയും കൂടെയാണ് ഞാനിത് പറയുന്നത് കേട്ടോ, ഈ എംപ്രസ് ഒക്കെ. അപ്പം എല്ലാവരും ഒരുപോലല്ല, ചിലർക്ക് കരിയറിലൊക്കെ നല്ല പൊസിഷൻ, കരിയർ ഓറിയന്റഡ് ആയിട്ടുള്ളവരുണ്ട്. അപ്പൊ അവർക്ക് കരിയറിൽ ലൈഫ് ഇല്ലെങ്കിലും കരിയറിൽ നല്ലൊരു ഡെവലപ്മെന്റ് ആഗ്രഹിക്കുന്നവരുണ്ട്, നല്ല നല്ല പൊസിഷൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരുടെ ഒരു എനർജിയാണിത് പറയുന്നത്, ഈ ഒരു എംപ്രസ് എനർജി. ആർക്കൊക്കെയോ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നഷ്ടപ്പെട്ട ആർക്കൊക്കെയോ നയൻ ഓഫ് കപ്സ് ഒരുപാട് നിങ്ങൾ അവരാഗ്രഹിക്കുന്നതെല്ലാം നേടാനുള്ള ഒരു എനർജി വരുന്നുണ്ട്. അതായത് നിങ്ങൾ ആരൊക്കെയോ ഒരുപാട് സ്വത്ത് അല്ലെങ്കിൽ പണം, എന്താ പറയുക, ഒരുപാട് സൗഭാഗ്യങ്ങൾ ആഗ്രഹിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്. അതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു. ഒരുപാട് പണവും സ്വർണവും വീടും കാറും അങ്ങനെയൊക്കെ ആർക്കൊക്കെ ലഭിക്കുന്നു. അതൊക്കെ ലഭിച്ചതിൻ്റെ, അതായത് നിങ്ങൾ ആഗ്രഹിച്ച അല്ലെ മാനിഫെസ്റ്റ് ചെയ്ത കാര്യം ലഭിച്ചതിൻ്റെ സന്തോഷം അനുഭവിക്കുന്ന ഒരു ലേഡിയുടെ എനർജിയാണ് ഇവിടെ. ലേഡി തന്നെയല്ല, ജെൻസിൻ്റെയൊക്കെ എനർജി പറയും. അപ്പൊ ആർക്കൊക്കെയോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതായത് ഒരുപാട് നഷ്ടങ്ങൾ സഹിക്കുന്നവർക്കാണ് ഇതുപോലുള്ള സൗഭാഗ്യങ്ങൾ വരുന്നത്. ലൈഫിൽ ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ച് നമ്മൾ കഷ്ട ഒരു നമ്മുടെ ലൈഫിൽ ഒരു വലിയ ഉയർച്ച വരണമെങ്കിൽ അതിന് പിന്നിൽ ഒരുപാട് നഷ്ടങ്ങളും കഠിനാധ്വാനവും ഉണ്ടായിരിക്കും. അപ്പൊ ഒരുപാട് നഷ്ടങ്ങളിലൂടെ പോയി അവിടുന്ന് ഞാൻ നഷ്ടപ്പെട്ടതൊക്കെ വീണ്ടെടുക്കുന്നുള്ള ഒരു ഉറച്ച മനസ്സോടെ വിശ്വാസത്തോടെയും ദൈവവിശ്വാസത്തോടെയും കഠിനാധ്വാനം ചെയ്ത് അങ്ങനൊരു സ്വപ്നം ഉള്ളിലുള്ളവർക്കാണ് ഇതുപോലെയുള്ള വലിയ വലിയ സ്വപ്നങ്ങൾ കാത്തിരിക്കുന്നത്. അങ്ങനെയുള്ള വലിയ വലിയ സൗഭാഗ്യങ്ങൾ ഈ ഒരു എംപ്രസ് എനർജി, ഏതൊരു ഒരു ക്യൂൻ ക്യൂനിനേക്കാൾ മുകളിലൊരു എംപ്രസ് എനർജി, ഏതൊക്കെ വലിയ പൊസിഷനിലേക്ക് കയറി വരുന്ന ലേഡീസിൻ്റെയൊക്കെ എനർജിയാണിത് കാണിക്കുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുള്ള ഏതൊക്കെയോ ലേഡീസിൻ്റെ എനർജി. അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, ഒരുപാട് പ്രോബ്ലംസ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം, ഒരുപാട് ബാധ്യതകൾ ഉണ്ടായിട്ടുണ്ടാവാം. അതെല്ലാം അവർ തരണം ചെയ്ത് മുന്നോട്ടേക്ക് വരികയാണ്. ഒരുപാട് കരഞ്ഞിട്ടുണ്ടാവാം. അപ്പൊ ആ ഒരു നിലയിൽ നിന്ന് അവർ കരകയറി വരുന്ന ഒരു എനർജിയാണ്.
അവർക്ക് അവരെ കാത്ത് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ കാത്തിരിപ്പുണ്ട്. അവരുടെ ലൈഫിലൊരു പൂർത്തീകരണമാണ് Ten of Pentacles. Ten of Pentacles എന്ന് പറയുമ്പം പെൻഡക്കിൾസ് പണം, പണത്തിൻ്റെ ഒരു പൂർത്തീകരണം, അതായത് ഒരു റിച്ച് എനർജി അവരുടെയൊക്കെ ലൈഫിലേക്ക് വരാൻ കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടെൻ ഓഫ് പെൻഡക്കിൾസ്, ഈ ഒരു അവരാഗ്രഹിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന കാര്യങ്ങൾ, നയൻ ഓഫ് കപ്പ്, ഈ ഒരു എംപ്രസ് എനർജി, ഇതെല്ലാം ആരുടെയൊക്കെ ലൈഫിലേക്ക് വരിക. അതായത് ആ വ്യക്തി ഒരു മാജിക്കൽ പവറുള്ള വ്യക്തിയാണ്. ആ ഒരു വ്യക്തി ദൈവാനുഗ്രഹമുള്ള ആളാണ്. ആ വ്യക്തിക്കൊരു ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ആ ഒരു സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കുന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. അതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, ആക്ഷൻ എടുക്കുന്നു, അതായത് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ മാനിഫെസ്റ്റേഷൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും റിസൾട്ടാണ് അവർ കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച ആ ഒരു കഷ്ടങ്ങളുടെയും നഷ്ടങ്ങളുടെയും റിസൾട്ടാണ് ആരുടെയൊക്കെയോ ലൈഫിലേക്ക് ആ രീതിയിൽ എനർജി ആരുടെയൊക്കെ ലൈഫിലേക്ക് വരുന്ന. ലേഡീസുണ്ട്, ജെൻസുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു എനർജിയിലുള്ള വ്യക്തികൾ. ഈ ടെൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ അവർക്കൊരു പക്ഷേ ഒരു ലൈഫ് തന്നെ, അവരുടെ ലൈഫ്, അവർക്കൊരു ഫാമിലി തന്നെ ഉണ്ടാവാം. അങ്ങനെ ഫാമിലി ഒരു പക്ഷേ ഒരു ഫാമിലി ലൈഫും അവർക്ക് ലഭിക്കാം ആർക്കൊക്കെയോ ഫ്യൂച്ചറിൽ. ടെൻ എന്ന് പറയുമ്പോൾ മൊത്തത്തിലൊരു പൂർത്തീകരണമാണ്. അവരുടെ സാമ്പത്തികം, കരിയറിലൊരു പൂർത്തീകരണം, അതുപോലെ ഫാമിലിയിലൊരു, അവരുടെ ലൈഫിലൊരു പൂർത്തീകരണം, അതുപോലെ ഒരു ഫാമിലിയും ഒരു പക്ഷേ ഉണ്ടാവാം ആർക്കെങ്കിലുമൊക്കെ ഒരു പൂർത്തീകരണം കാണുന്നുണ്ട്. അത് ദൈവവുമായി കണക്റ്റഡ് ആയിരിക്കുന്ന, ഡിവൈൻ കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു വ്യക്തികളുടെ എനർജിയിൽ പോകുന്ന ആരൊക്കെയാണ്. അപ്പൊ അവർക്ക് ദൈവം എല്ലാ സൗഭാഗ്യങ്ങളും കൊടുക്കും. അവിടെ ഒരു ലോസ് ഉണ്ടാവില്ല, എല്ലാം എല്ലാ സൗഭാഗ്യങ്ങളും കൊടുക്കും. അതാണ് ടെൻ ഓഫ് പെൻഡക്കിൾസ്. എല്ലാ രീതിയിലൊരു പൂർത്തീകരണം, അതായത് സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു അവരുടെ ലൈഫിലൊരു നഷ്ടബോധമില്ല, അതായത് ഒരു സങ്കടം വരാനൊരു സാഹചര്യം ഉണ്ടാവില്ല. അത്രയും സങ്കടങ്ങൾ ഫ്യൂച്ചറിൽ അവർ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഫുൾ ഒരു എല്ലാ രീതിയിലും ഒരു സൗഭാഗ്യം നിറഞ്ഞൊരു ലൈഫായിരിക്കും, നല്ല പൊസിഷനിലായിരിക്കും. ഒരുപക്ഷെ നല്ല ബിസിനസ് ലേഡീസ് ആവാം, ബിസിനസ് എനർജിയിൽ ജീവിക്കുന്ന നല്ല ബിസിനസ്സുകാരായിട്ടുള്ളവരാവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പൊസിഷനിലാവാം, അല്ലെങ്കിൽ നല്ല സ്റ്റാറായി തിളങ്ങുന്നവരാവാം. അങ്ങനെയൊക്കെ ഏതോ കൂടുതലൊരു ലേഡിയുടെ എനർജിയും കൂടെ വരാം ഇവിടെ കാണുന്നുണ്ട് എംപ്രസ് എല്ലാം പറയുമ്പോൾ. അപ്പോൾ അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടിട്ട് തിരികെ പിടിക്കാൻ ആഗ്രഹിക്കുന്ന ജെൻസിൻ്റെ എനർജി ആവാം, അങ്ങനെയും വരുന്നുണ്ട് കേട്ടോ. അപ്പം ആ ഒരു രീതിയിലുള്ള ഒരു ലൈഫ് ആരുടെയൊക്കെ ലൈഫിലേക്ക് വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു രീതിയിൽ ലൈഫ് മുന്നോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആരുടെയൊക്കെയോ എന്നുള്ളതാണ് ഇന്നത്തെ റീഡിങ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ആഗ്രഹിച്ചെങ്കിൽ മാത്രമാണ് എല്ലാം ലഭിക്കുക. നമ്മൾ ആഗ്രഹിച്ചാൽ ലഭിക്കുകയും ചെയ്യും. നമ്മൾ യൂണിവേഴ്സിനോട് എന്താവശ്യപ്പെട്ടാലും അത് നമുക്ക് ലഭിക്കും. നമ്മളത് ലഭിക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കണം, കാത്തിരിക്കണം. അതുപോലെ വെറുതെ നമ്മൾ ആഗ്രഹിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്ത് കാത്തിരുന്നാൽ പോരാ, നമ്മൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുകയും വേണം.
ഹാർഡ് വർക്കിന് result മിറക്കിളായിരിക്കും. നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ result, പ്രതിഫലം നമുക്ക് കിട്ടുന്നത് മിറക്കിൾസ് ആയിരിക്കും. ദൈവം അനുഗ്രഹങ്ങളായിരിക്കും തരിക. അപ്പം ആ രീതിയിൽ മുന്നോട്ട് വരുന്നവരുടെ എനർജിയാണ് കാണിക്കുന്ന ആരുടെയൊക്കെയോ. അപ്പം ഇതാണ് ഇന്ന് ഈ റീഡിങ്ങിലൂടെ പറയുന്നത്. അപ്പം ഈ ഒരു ആഗ്രഹം സാധിക്കുന്ന ആരുടെയൊക്കെയോ എനർജി ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കൊരു കുറച്ച് ഈ ഒരു കാർഡ് കൂടെ നോക്കാം. ഈ കാർഡ് കൂടെ നോക്കാമേ. Angel Message എന്താണെന്ന് നോക്കാം. ഫോർ ഫയർ, അതായത് ഒരു സെലിബ്രേഷൻ ആരുടെയൊക്കെ ലൈഫിലേക്ക് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു വീട് ലഭിക്കാൻ പോകുന്നുണ്ടാവാം, അല്ല വീട് ലഭിച്ചതിൻ്റെയോ പാല് വീടിൻ്റെ പാല് കാച്ചലിൻ്റെയൊക്കെ ഒരു സെലിബ്രേഷൻ അനുഭവിക്കുന്നുണ്ട്, സെലിബ്രേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു മാരേജ് ആരുടെയൊക്കെ മാരേജ് നടക്കുന്നില്ല, നിങ്ങളുടെ കുടുംബത്തിലൊരു മാരേജ് നടക്കാൻ പോകുന്നു, അതിൻ്റെ സെലിബ്രേഷൻ ആവാം. ഒരു സെലിബ്രേഷൻ കാണുന്നുണ്ട് നിങ്ങളുടെ ആരുടെയൊക്കെ ലൈഫിലേക്ക്. അവേക്കനിങ് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ കിട്ടുന്നില്ല. ഒരു പക്ഷെ നിങ്ങളുടെ വ്യക്തി വ്യക്തിയുമായിട്ടുള്ള ഒരു പ്രശ്നമാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാതെ നിങ്ങളെ എന്താ പറയുക ബ്ലോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല എന്നൊക്കെയുള്ള എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പോസ് ചെയ്യാൻ പറയുന്നുണ്ട്. അതായത് നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ പുറകെ ഫോളോ ചെയ്ത് പോവേണ്ടതില്ല. നമ്മൾ ഒരാളുടെ പുറകെ ഇങ്ങനെ ഫോളോ ചെയ്ത് എപ്പോഴും വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്ത് പോകുമ്പോൾ ചിലപ്പോൾ ആ ഒരു വ്യക്തി നമ്മളുടെ ലൈഫിലേക്ക് വരാൻ എന്താ പറയുക തടസ്സങ്ങളുണ്ടാകും, അകന്നകന്ന് പോകാം. നമ്മൾ ഒരാളുടെ പുറകെ ഇങ്ങനെ ഫോളോ ചെയ്ത് പോയാൽ അത് അകന്നകന്ന് പോകും. പക്ഷെ നമ്മളൊന്ന് പോസ് ചെയ്യാം, let go ചെയ്യുക. അതായത് ആ ഒരു വ്യക്തി നമ്മുടെ ലൈഫിലേക്ക് വന്നുകൊള്ളും, നമുക്കുള്ളതാണെങ്കിൽ നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും, അത് ദൈവം യൂണിവേഴ്സ് നമുക്ക് എത്തിച്ചു തരും എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യുക, നമ്മുടെ കരിയറിലേക്ക് ഫോക്കസ് ചെയ്യുക, നമ്മളെ സ്നേഹിക്കുക, നമ്മുടെ കാര്യങ്ങൾ നോക്കുക. ആ രീതിയിൽ പോകുമ്പോൾ ആ വ്യക്തി തിരികെ നമ്മളുടെ ലൈഫിലേക്ക് വന്നുകൊള്ളും. കാരണം എപ്പോഴും അവരെ തന്നെ ചിന്തിച്ച് അവരുടെ കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ച് പോയാൽ നമ്മൾക്ക് അത് ലഭിക്കില്ല, അത് ഏത് കാര്യമായാലും. അപ്പം വരേണ്ടത് നമ്മളുടെ ലൈഫിലേക്ക് വന്നുകൊള്ളും. നമ്മൾ നമ്മളുടെ നമ്മളെ ശ്രദ്ധിക്കുക, നമ്മളെ സ്നേഹിക്കുക, നമ്മളുടെ ആവശ്യങ്ങൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾക്ക് നമ്മളെന്ന വ്യക്തി, നമ്മളെന്ന സോൾ, ഞാനെന്ന സോൾ, ആ സോൾ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് വാല്യൂ കൊടുക്കണം, നമ്മളെ സ്നേഹിക്കണം, നമുക്ക് വേണ്ടതൊക്കെ കൊടുക്കണം, നമ്മളെ കെയർ ചെയ്യണം. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ നമ്മളിലേക്ക് ഫോക്കസ് ചെയ്യാം. ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നമ്മുടെ ലൈഫിലേക്ക് വന്നുകൊള്ളും. നമ്മൾ നമ്മൾക്ക് വാല്യൂ കൊടുക്കണം, അതാണ് ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. നമ്മളുടെ നമ്മളെ സ്നേഹിക്കുക, നമ്മൾക്ക് വാല്യൂ കൊടുക്കുക എന്നുള്ളത് അതാണ് ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. അത് അങ്ങനെ ചെയ്താൽ ആ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണെങ്കിലും വ്യക്തിയായാലും എന്ത് സാധനമായാലും അത് നമ്മുടെ ലൈഫിലേക്ക് വന്നുകൊള്ളും. നമ്മൾ നമ്മൾക്ക് വാല്യൂ കൊടുത്തെങ്കിലേ മറ്റുള്ളവർ നമ്മൾക്ക് വാല്യൂ തരുള്ളൂ. അപ്പം നമ്മൾ നമുക്ക് വാല്യൂ കൊടുക്കാതെ നമ്മൾ ഏതോ ഒരു വ്യക്തിയുടെ പുറകെ ആ ഒരു വ്യക്തി വിളിച്ചില്ല, മിണ്ടിയില്ല, അയാൾ എന്ത് ചെയ്യണം, അയാൾ അയാൾക്ക് എന്താണ് സംഭവിച്ചതെന്നും പറഞ്ഞാൽ അയാളെ അയാളുടെ കാര്യം ഓർത്ത് നമ്മൾ വിഷമിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ ഇരുന്നാൽ ആ വ്യക്തിക്ക് നമ്മളോട് തന്നെ ഒരു എന്താ പറയുക ഇഷ്ടം തോന്നില്ല. നമ്മൾ നമ്മളിലേക്ക് ഫോക്കസ് ചെയ്യുമ്പം അല്ലെങ്കിൽ നമ്മുടെ കരിയറിൽ ഉയർച്ച കാണുമ്പോൾ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുമ്പോഴാണ് അവർ നമ്മളുടെ അടുത്തേക്ക് വന്ന് നമ്മൾ അവരെ അവരെയല്ല നോക്കുന്നത്, നമ്മൾ അവരെയല്ല ശ്രദ്ധിക്കുന്നത്, നമ്മൾ നമ്മളെയാണ്. അങ്ങനെയാണ് നമ്മൾ നമ്മളെയാണ് ഉയർത്തേണ്ടത്, നമ്മളെയാണ് സ്നേഹിക്കേണ്ടത്. കരിയറിനെയൊക്കെ കരിയറൊന്നും ശ്രദ്ധിക്കാതെ ജോലി ശ്രദ്ധിക്കുന്നില്ല, ആ വ്യക്തി വിളിച്ചില്ല പിന്നെ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ജോലി ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കൊന്നും പറ്റുന്നില്ല, ഇതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരുടെ അടുത്തേക്ക് ആ ഒരു വ്യക്തി വരില്ല. നിങ്ങളെ let go ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. കുറച്ചൊന്ന് വിട്ടുകള, ആ വ്യക്തിയൊന്ന് വിട്ടുകളയുക, വരാനുള്ളതാണ് വന്നോളൂ. അത് നിങ്ങൾ അവരോടൊക്കെ പറയുന്നുണ്ട്. വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു കംപ്ലീഷൻ, അവർക്കൊക്കെ ഒരു പൂർത്തീകരണം വരുന്നുണ്ട് ലൈഫിൽ കേട്ടോ. സെലിബ്രേഷൻ, എന്തൊക്കെയോ സെലിബ്രേഷൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. വേൾഡ് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കാണ് സന്തോഷ വാർത്തയാണ് കേട്ടോ. അതുപോലെ വസ്തുവോ എന്താ പറയുക ഭൂമി, സ്വന്തമായിട്ട് ഭൂമിയൊക്കെ ഇല്ലാത്തവർക്ക് വാങ്ങാനൊക്കെയുള്ളൊരു അവസരം വരുന്നുണ്ട്. അതെന്തായാലും നിങ്ങൾക്കൊരു സന്തോഷം, നിങ്ങളുടെ ലൈഫിലൊരു പൂർത്തീകരണം വരുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്ങിലൂടെ എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിച്ചാലും അതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ നിങ്ങൾക്കത് നേടിയെടുക്കാൻ കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുക. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എന്തുണ്ടായിട്ടുണ്ടെങ്കിലും എന്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും അതൊക്കെ സംഭവിക്കേണ്ടതാണ് എന്നുള്ളൊരു ചിന്തയിൽ മുന്നോട്ട് പോകാം. നമ്മുടെ ലൈഫിൽ വരുന്ന ഓരോ കാര്യങ്ങളും അത് സംഭവിക്കേണ്ടതായതുകൊണ്ട് സംഭവിക്കുന്നതാണ്. അതിനെ നമ്മൾക്ക് മാറ്റിവെക്കാൻ പറ്റില്ല. അപ്പോൾ സംഭവിച്ചതിനെ അത് നമുക്ക് സംഭവിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ അത് ഓർത്തിരുന്ന് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മൾ മുന്നോട്ടേക്ക് ജീവിച്ചേ പറ്റൂ. അതുകൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വരാനുണ്ട്. സംഭവിക്കുന്നതെല്ലാം നല്ലതിനെന്ന് പിന്നീട് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. ഏതൊരു പ്രതിസന്ധി വരുന്നുണ്ടെങ്കിലും അതിനുശേഷം എന്താ പറയുക ഒരു മിറക്കിൾ കാത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഏതവസ്ഥയാണെങ്കിലും നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും കഴിയും. നിങ്ങൾ വിളിക്കുന്ന ആ ഒരു ദൈവത്തിൽ ഉറച്ച് വിശ്വസിക്കുക, യൂണിവേഴ്സിൽ വിശ്വസിക്കുക. നിങ്ങളുടെ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് ആവശ്യമെന്ന് നിങ്ങളുടെ ഏഞ്ചലിനോട് ചോദിക്കുക, നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചലിനോട് ചോദിക്കുക. നിങ്ങൾക്ക് വഴി കാണിച്ചു തരും.
നിങ്ങൾക്ക് ഹെൽപ്പിനായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളും വ്യക്തികളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരും കേട്ടോ. ഏതെങ്കിലുമൊക്കെ ഒരു വ്യക്തികൾ നിങ്ങളുടെ ഒരു പ്രശ്നങ്ങളുടെ ഒരു സമയത്ത് നിങ്ങളുടെ മുന്നിലെത്തി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്തതിന് ശേഷം അവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകും. അപ്പൊ ആ ഒരു വ്യക്തി പോയതോർത്തിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ നമ്മുടെ ഓരോരോ ഘട്ടങ്ങളിലും ഓരോ ആളുകൾ നമ്മുടെ ലൈഫിലേക്ക് വരേണ്ടതുണ്ട്. അവർക്കൊരു നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു കർമ്മം ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് അവർ പോകും. അതുവരെ പോയവരെ ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മൾ നമ്മുടെ ഈ ഒരു ജീവിതയാത്രയിൽ പല പല മുഖങ്ങൾ നമ്മുടെ ലൈഫിൽ വന്നു പോകും. പല പലരെ ഫ്രണ്ട്സായിട്ടും ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ ഫ്രണ്ട്സ് അല്ലേ, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഓരോ സമയത്ത് വന്നു പോവേണ്ടതാണ് ഓരോ കാലഘട്ടങ്ങളിൽ. അപ്പം വന്ന് പോവേണ്ടവരാണെങ്കിൽ പോകും, വീണ്ടും നമ്മളുമായിട്ട് കോണ്ടാക്ട് ഇരിക്കേണ്ടവരാണെങ്കിൽ ഇരിക്കും. അപ്പൊ അതിനെ നമ്മൾ കാര്യമാക്കേണ്ടതില്ലെന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ആ ഒരാളിപ്പോ വിളിക്കുന്നില്ല, അല്ല ആ ഫ്രണ്ട് ഇപ്പം മിണ്ടുന്നില്ല, എന്താ പറയുക ഇപ്പോൾ ഒരു കോണ്ടാക്ട് ഇല്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്നവരുണ്ട്. വരേണ്ട വ്യക്തികളാണെങ്കിൽ വരും, അവർക്ക് വരാൻ തോന്നുന്നില്ലെങ്കിൽ വരണ്ട എന്ന് വിചാരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അവർ നമ്മളുടെ ലൈഫിൽ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, അവർക്ക് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു പാർട്ട് ഉണ്ടായിരുന്നിരിക്കും, എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ആ ഒരു അവസ്ഥയിൽ അവർക്ക് ചെയ്യാൻ നിയോഗം ഉണ്ടായിരുന്നിരിക്കും. അത് കഴിഞ്ഞ് അവരവരുടെ വഴിക്ക് പോയി എന്ന് വിചാരിച്ചാൽ മതി. അത്രയും വിചാരിക്കുക. അവർ ലൈഫുള്ളവരാണെങ്കിൽ സന്തോഷമായിട്ട് അവരുടെ ലൈഫ് മുന്നോട്ടേക്ക് പോകണമെങ്കിൽ അവർക്ക് പോയേ പറ്റുള്ളായിരിക്കും, അങ്ങനെ വിചാരിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയും മുന്നോട്ട് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. അതിന് നിങ്ങൾക്ക് ഗൈഡൻസിനായിട്ട് നിങ്ങൾ വിളിക്കുന്ന ദൈവത്തോട്, നിങ്ങളുടെ ഏഞ്ചലിനോട്, യൂണിവേഴ്സിനോട് നിങ്ങൾ സഹായം ചോദിക്കുക, മുന്നോട്ടേക്ക് തന്നെ പോവുക. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് പ്രതിസന്ധിയായാലും അതിനൊരു പരിഹാരമുണ്ടാവും. പ്രതിസന്ധികൾക്ക് ശേഷം അത്ഭുതം സംഭവിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.
Audio Jungle.